എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കിംഗ് വീഡിയോയേ അല്ല. ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ടിരിക്കാൻ താല്പര്യമുള്ളവരായിരിക്കുമല്ലോ അല്ലേ? അന്നേരം നമ്മുടെ മുടിയൊക്കെ നല്ലതായിട്ട് വളരാനും അതുപോലെ നമ്മുടെ ചുണ്ടിനൊക്കെ നല്ല കളർ കിട്ടാനും സ്കിന്നൊക്കെ നല്ല നമുക്ക് നിലവിലുള്ള കളറിൽ നിന്ന് കുറച്ചും കൂടെ ഒന്ന് രണ്ട് ഷെയ്ഡൊക്കെ കൂട്ടി കിട്ടാനും വേണ്ടിയൊക്കെ ഉപകാരപ്രദമാകുന്ന നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അന്നേരം ബീട്രൂട്ട് എന്ന് പറയുമ്പം നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് നമ്മുടെ ഈ ഒരു ബീട്രൂട്ട്. ആരോഗ്യം പ്ലസ് സൗന്ദര്യം. മിക്ക വീഡിയോയിലും ചില കാര്യങ്ങളിൽ ഞാനതങ്ങ് പറയാറുണ്ട്. അന്നേരം ശരിക്കും നമ്മൾ ബീട്രൂട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്നൊരു കാര്യമാണ്. അന്നേരം കഴിക്കുന്ന പോലെ പ്രാധാന്യമാണ് ഇതൊക്കെ നമ്മൾ പുറത്ത് അപ്ലൈ ചെയ്യുമ്പോഴും, പ്രത്യേകിച്ച് ഹെയറിലും ചുണ്ടിലും അതുപോലെ തന്നെ സ്കിന്നിലൊക്കെ. അന്നേരം കുറച്ച് ബീട്രൂട്ട് കിട്ടിയ സമയത്ത് നമ്മൾ എന്നും തോരനും മെഴുക്കുപുരട്ടിയൊക്കെ കഴിക്കുമ്പം തന്നെ കുറച്ചൊക്കെ അങ്ങ് മടുക്കും. അന്നേരം ഞാൻ വിചാരിച്ചു ഉണങ്ങിപ്പോകാണ്ട് നമുക്കിതെങ്ങനെ യൂസ്ഫുൾ ആക്കാമെന്നുള്ളത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ബീട്രൂട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തിക്കളയട്ടെ. അതിനുശേഷം നല്ലപോലെ ഞാനിത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനെ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് ഉണക്കിയെടുക്കാം കേട്ടോ. ഞാനിതൊരു ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണക്കിയെടുക്കാൻ പറ്റും. ഇപ്പം നല്ല ചൂട് കാലാവസ്ഥയാണല്ലോ. അന്നേരം നമ്മുടെ മുടിയൊക്കെ നല്ലപോലെ പൊഴിയും, അതുപോലെ തന്നെ വരണ്ട് പോകുന്നൊരവസ്ഥ, അതുകൊണ്ട് ചുണ്ടൊക്കെ വരണ്ട് പൊട്ടും, സ്കിന്നിലാണെങ്കിലും ഒക്കെ ഭയങ്കര പെട്ടെന്ന് ഡ്രൈ ആവും. അന്നേരം അതിനെല്ലാം ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് ബീട്രൂട്ട്. അന്നേരം നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ കൂടി ഇതിലേക്ക് ചേർത്താൽ മതി. അന്നേരം നമുക്ക് ഇത്രയും തന്നെ ബീട്രൂട്ട് നല്ലപോലെ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു രണ്ട് പാത്രത്തിലായിട്ട് ഒരുപാട് കുന്നുകൂട്ടി വെക്കാണ്ട് ഇത് നല്ലപോലെ നിരത്തി വെച്ചിട്ട് നല്ലതായിട്ട് വെയിലത്തിട്ടൊന്ന് ഉണക്കിയെടുക്കണം. ഇപ്പോഴത്തെ വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ഒരു 3 ദിവസം കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ കളർ കണ്ടില്ല, എൻ്റെ കൈ കണ്ടില്ല, എന്തൊരു നല്ല പിങ്ക് കളറായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ ബീട്രൂട്ട് സ്ഥിരമായിട്ട്, ഇത് സ്ഥിരമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും വേണമെന്നില്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തവണയൊക്കെ ഇത് നമ്മൾ കഴിക്കുകയോ അല്ലെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തൊക്കെ അപ്ലൈ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാകും. അന്നേരം ഇത് നല്ല പോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ടിനെ ഞാൻ പരന്ന രണ്ട് പാത്രങ്ങളിലായിട്ട് ഇതുപോലെ ഒരുപാട് കുന്നുകൂട്ടാണ്ട് ഇതിങ്ങനെ നിരത്തി വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് ഉണക്കിയെടുക്കാം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല പൈസയാവുകയും ചെയ്യും. അത് അത്ര കണ്ട് നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാനും പറ്റില്ല. ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നാച്ചുറലായിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം, നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. പ്രത്യേകിച്ച് യാതൊരുവിധമായ സൈഡ് എഫക്റ്റും ഇല്ലാത്ത കാര്യങ്ങളാണ്.
ഇതിൽ കുറച്ച് സമയം എടുക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ട് കഴുകി അതിൻ്റെ തോലൊക്കെ ചെത്തിയിട്ട് അതൊന്ന് ഗ്രേറ്റ് ചെയ്ത് ഈ ഉണക്കാൻ വെക്കുന്ന അത്ര മാത്രമേ നമുക്ക് സമയം ചിലവാകത്തുള്ളൂ. ബാക്കിയെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അത് 2-3 ദിവസത്തെ വെയിൽ കൊണ്ട് തന്നെ നല്ല പോലെ നമ്മുടെ ഈ ഒരു ബീട്രൂട്ട് ഉണങ്ങിയിട്ടുണ്ട്. അന്നേരം ഞാൻ നല്ല പോലെ ഉണക്കിയെടുക്കണം. കാരണം നമ്മളിതിന് മുമ്പ് ബീട്രൂട്ടിൻ്റെ പൗഡർ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ഒറ്റ ദിവസം കൊണ്ട് അതിൻ്റെ നീര് ഉപയോഗിച്ചിട്ട് അതിലേക്ക് അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട്. കാരണം 1-2 പേര് കമൻ്റ് ഇട്ട് വളരെ പെട്ടെന്ന് തന്നെ അത് പൂത്തു പോകുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അരിപ്പൊടി ഒന്നും ചേർക്കാണ്ട് നാച്ചുറലായിട്ട് ബീട്രൂട്ടിൻ്റെ പൗഡറാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അന്നേരം നല്ല പോലെ ഇത് ഒട്ടും തന്നെ വെള്ളം നനവില്ലാണ്ട് നല്ല പോലെ ഈ ഒരു ബീട്രൂട്ട് ഉണങ്ങിക്കിട്ടണം. കാരണം ഇത് നിങ്ങൾ തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒട്ടും തന്നെ നനവുണ്ടാവരുത്. നേരത്തെ കമൻ്റ് അങ്ങനെ കണ്ടതുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത് കേട്ടോ. അന്നേരം നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. അതിനുശേഷം മിക്സിയുടെ കുഞ്ഞ് ജാറാണ് എടുക്കുന്നത്. അതിനുവേണ്ടി ഒത്തിരി ഒന്നും ഇല്ലല്ലോ. അന്നേരം പ്രത്യേകം ശ്രദ്ധിക്കുക, മിക്സിയുടെ ജാറ് നമ്മൾ കഴുകിയതിന് ശേഷം നല്ലപോലെ തുടച്ചിട്ട് വെയിലത്തിട്ട് നല്ലപോലെ ഒന്ന് ഉണക്കിയതിന് ശേഷം മാത്രമേ ഇതിലിട്ട് പൊടിക്കാവൂ. ചെറുതായിട്ടെങ്കിലും വെള്ളം നനവുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പൊടികളൊക്കെ പൂത്തു പോകും. അന്നേരം ഇത് നല്ലപോലെ മിക്സിയുടെ കുഞ്ഞു ജാറിലൊന്ന് പൊടിച്ചെടുക്കട്ടെ. ഇതിപ്പോൾ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുക്കുമ്പോൾ തന്നെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. നമ്മൾ എത്രത്തോളം ബീട്രൂട്ട് ഉണക്കിയതാണ്, ഉണക്കിയിട്ട് പൊടിച്ച് വന്നപ്പോഴത്തേന് വളരെ കുറച്ച് മാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ കുറച്ച് മാത്രമായിട്ട് കിട്ടിയിരിക്കുന്ന ഈ ഒരു ബീട്രൂട്ട് ഉപയോഗിച്ചിട്ട് എത്രത്തോളം കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാമെന്നറിയാമോ? അന്നേരം പുറത്തുനിന്നൊന്നും പൈസ മുടക്കി ഒന്നും തന്നെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെ എന്ന് വേണമെങ്കിലും പറയാം. അന്നേരം ഞാനൊരു കുഞ്ഞു ബൗളിലേക്ക് 2 സ്പൂൺ അളവിന് ബീട്രൂട്ടിൻ്റെ പൗഡർ ഇട്ടേക്കുന്നു. അന്നേരം ഇത് ഈ ഒരു ബീട്രൂട്ടിൻ്റെ പൗഡറിനകത്ത് ബീട്രൂട്ട് മാത്രമാണ് ചേർത്തേക്കുന്നത്. അരിപ്പൊടി വേറൊരു കാര്യവും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. അതിനുശേഷം 1-ഓ 2-ഓ സ്പൂൺ അളവ്, തീരെ കുഞ്ഞു സ്പൂണിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. വൈറ്റമിൻ ഇയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു വൈറ്റമിൻ ഇ. ഒന്ന് മാത്രമായിട്ട് മതി നമുക്ക് എടുക്കേണ്ടത്. പക്ഷേ ഞാനിത് പൊട്ടിച്ച സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ പറ്റി ആ ഒരു ക്യാപ്സ്യൂൾ മൊത്തമായിട്ട് അതിലേക്ക് വീടില്ല, വൈറ്റമിൻ ഇയുടെ ഡ്രോപ്സ് മൊത്തമായിട്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ടെണ്ണം എടുത്തേക്കുന്നത്. പിന്നെ ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ലേശം വെളിച്ചെണ്ണയാണ്. ഒരു സ്പൂണിൽ താഴെ, ഒന്നുകിൽ അര സ്പൂണ് അല്ലെങ്കിൽ ഒരു സ്പൂണിൽ താഴെ മാത്രം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാസലിനാണ്. നമ്മുടെ മിക്ക വീടുകളിലും ഉള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഈ ഒരു കുഞ്ഞ് ടിന്നിൽ വാങ്ങിക്കുന്നതിന് കൂടി വന്നാൽ 10-20-നകത്തേ ആവത്തുള്ളൂ, 20 രൂപയ്ക്കകത്തേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ബൗളിനകത്തോട്ട് നല്ല ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഈ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ പൗഡറും അതുപോലെ വാസലിനും മറ്റ് കാര്യങ്ങളെല്ലാം കൂടെ ഇതിൻ്റെ മുകളിലോട്ട് വെച്ചതിന് ശേഷം ആ ഒരു ചൂടിൽ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇത് നമ്മൾ തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ ലിപ് ബാമാണ്.
കുഞ്ഞു കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലിപ് ബാം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട് ഇതിനു മുമ്പ്. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. ഇതൊരിക്കലും കുഞ്ഞു കുട്ടികൾക്ക് ഉപയോഗിക്കണമെന്ന് ഞാൻ പറയില്ല, ഇത് വലിയവർക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഇത് ഞാനൊരു കുഞ്ഞു ടിന്നിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം ഒരു കൊച്ചു ടിന്നിലും വേറൊരു നമ്മൾ ആ വാസലിനെടുത്ത ആ ഒരു ടിന്നിലും കൂടെ വെക്കാനുള്ള ലിപ് ബാമുണ്ട്. അന്നേരം തീർച്ചയായിട്ടും നമ്മൾ ബീട്രൂട്ട് വാങ്ങിക്കുന്ന സമയത്ത് ഉപയോഗിച്ച് നോക്കാൻ പറ്റുന്നതാണ് ഈ ഒരു കാര്യം. അതിന് ഞാൻ എൻ്റെ കയ്യിൽ തേച്ചിട്ട് കാണിക്കും. ഒരുപാടങ്ങ് ഡാർക്ക് കളറിലോട്ട് പോവില്ല. അന്നേരം ദാണ്ട് ഈ ഒരു കളറിലൊക്കെയാണ് വരുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു വിധമായ സൈഡ് എഫക്റ്റും കാര്യങ്ങളുമില്ല. ഇതിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഇതിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത്. അന്നേരം ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഇതാണ് നമ്മൾ ആദ്യം തയ്യാറാക്കുന്ന ഒരു കാര്യം. ലിപ് ബാം ആണ് ബീട്രൂട്ട് പൗഡർ ഉപയോഗിച്ചിട്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പൗഡർ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാം. നിസ്സാരം ഞാൻ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഓയിലാണ്. അതിന് നമ്മൾ എടുത്തിരിക്കുന്നത് വെറും 3 ചേരുവകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് വെച്ചാൽ ഒരു ക്യാരറ്റ്, അത്യാവശ്യം വലുപ്പമുള്ളൊരു ക്യാരറ്റാണ്. പിന്നെ ഒരു തേങ്ങ, നല്ല ഉണക്ക തേങ്ങയാണ്. ചിരകിയ വഴിയിൽ അത് ഇങ്ങനെ കയ്യിൽ പോയി അന്നേരം അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ പൗഡർ. അന്നേരം ഈ 3 കാര്യങ്ങൾ മാത്രമാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളൊക്കെ ചേർക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അന്നേരം ഇനി ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കണം നല്ല പോലെ. നമ്മൾ മിക്സിയുടെ കുഞ്ഞ് ജാറെടുത്തിട്ടുണ്ട്. കുഞ്ഞ് ജാറിലേക്ക് നമ്മൾ ഈ ഒരു ക്യാരറ്റും ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയാണ് ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ബാക്കിയെല്ലാം കൂടെ അരച്ചെടുക്കുന്നത്. അന്നേരം ഒരുപാട് സമയം ചിലവാക്കാണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അന്നേരം ഒരുപാട് വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് വെള്ളത്തിൽ നമ്മളിതൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തേങ്ങ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല എണ്ണയുള്ള തേങ്ങയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ഓയിൽ കിട്ടും. ഇപ്പോൾ ഒരുപാട് ഓയിലിന് വേണ്ടിയുള്ള കാര്യങ്ങളല്ല ചെയ്യുന്നത്, നമുക്ക് ഒന്നോ രണ്ടോ പേർക്ക് നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അന്നേരം ഇത് നല്ലപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു അധികം നമ്മൾ പുതിയ പാത്രം എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒരു പഴയ ചീനിച്ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം വെള്ളം കൂടെ നമുക്ക് ഒഴിക്കണം. അതിന് മുമ്പായിട്ട് മിക്സിയുടെ ജാറ് കഴുകി വെള്ളം ഒഴിച്ചാൽ മതി. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ബീട്രൂട്ടിൻ്റെ പൗഡർ കൂടി ചേർക്കണം. ഇപ്പോൾ നമുക്ക് ഒരുപാട് പൗഡർ ഇടുന്നില്ല, ഞാനിപ്പോൾ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. അതായത് ഇതിൻ്റെ കളറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ക്യാരറ്റും തേങ്ങയും മാത്രമാണെങ്കിൽ അതിൻ്റെ കളറ് ആ ഒരു ക്യാരറ്റിൻ്റെ കളറിലോട്ട് വരും. ഇതിപ്പോൾ ബീട്രൂട്ട് ചേർക്കുമ്പം നല്ല ഡാർക്ക് കളറിലോട്ടുള്ളൊരു ഓയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ക്യാരറ്റിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ ബീട്രൂട്ടാണെങ്കിലും തേങ്ങയാണെങ്കിലും നമ്മളാ എടുത്തിരിക്കുന്ന കുഞ്ഞ് സ്പൂണിന് 3 സ്പൂണ് ബീട്രൂട്ടിൻ്റെ പൗഡറാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ ലേശം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു മിക്സിങ്ങിനെ നമ്മളൊരു ഓയിലായിട്ട് മാറ്റിയെടുക്കുന്നതിന് കുറച്ച് സമയം എടുക്കുന്നൊരു പ്രോസസ്സാണ് കേട്ടോ. അന്നേരം നമുക്ക് വേണമെങ്കിൽ ഗ്യാസിൽ വെക്കാം. ഞാനിപ്പം അരിയൊക്കെ ചോറൊക്കെ വെച്ചതിന് ശേഷം അടുപ്പിൽ കനലുണ്ടായതുകൊണ്ട് മാത്രം ഞാൻ ഇതിപ്പം വിറകടുപ്പിലോട്ടാണ് വെക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് സമയം എടുത്തിട്ടാണ് അതൊരു ഓയിലായിട്ട് മാറുള്ളൂ. അന്നേരം ഒരുപാട് ഗ്യാസ് നഷ്ടമാവുന്നതുകൊണ്ട് തന്നെ വിറകടുപ്പിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യം. അന്നേരം ആ ഒരു ജലാംശമെല്ലാം നല്ലപോലെ വറ്റി ആ ഒരു തേങ്ങയിൽ നിന്ന് എണ്ണ വരണം. ഇപ്പം നമ്മൾ ഒരു തേങ്ങ മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം എണ്ണയൊന്നും നമുക്ക് കിട്ടില്ല. ഒന്നോ രണ്ടോ പേർക്ക് നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓയിൽ കിട്ടും, അത് ഉറപ്പാണ്. അത് നല്ലപോലെ ആ ഒരു വെള്ളമെല്ലാം വറ്റി നമുക്ക് ചെറിയ തീയിലിട്ട് കുറച്ച് സമയത്തിന് ശേഷം തന്നെ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. നമ്മൾ സാധാരണ ഉരുക്കെണ്ണ ഉണ്ടാക്കുന്ന പോലെ തന്നെ എണ്ണ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരില്ല. കാരണം നമ്മൾ ഒരു തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു ക്യാരറ്റ്, 3 സ്പൂൺ ബീട്രൂട്ടിൻ്റെ പൗഡർ എന്ന് പറയുമ്പം തന്നെ അത് കുറച്ചും കൂടെയൊക്കെ നല്ലതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ സെപ്പറേറ്റായിട്ട് എണ്ണ വരത്തില്ല. നമ്മൾ കയ്യിലെടുക്കുമ്പം തന്നെ അതിൽ നല്ല എണ്ണമയമുണ്ട്. അതിന് നമുക്ക് ഇതിൽ നിന്ന് എണ്ണ എടുക്കാനും വേണ്ടി ഇത് നമുക്ക് ചൂടടപ്പയിൽ നിന്ന് മാറ്റിയിട്ട് നല്ലതുപോലെ തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ കുഞ്ഞു ജാറിൽ ഒന്നൊന്ന് അടിച്ചെടുത്താൽ മതി. എണ്ണയോ വേറൊരു കാര്യം ഒഴിക്കേണ്ട. ഒഴിക്കാണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ചതച്ച് അല്ലെങ്കിൽ എടുക്കുമ്പം തന്നെ അതിൽ നിന്ന് നല്ല ഓയിലായിട്ട് വരും. അതിനെ നമ്മളൊരു തുണിക്കകത്തോട്ട് വെച്ചതിന് ശേഷം ഇതിങ്ങനെ ഇതുപോലെ പിഴിയുമ്പം അതിൽ നിന്ന് മാക്സിമം നമുക്ക് എണ്ണ എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇങ്ങനെ ബീട്രൂട്ടിൻ്റെയും അതുപോലെ ക്യാരറ്റിൻ്റെയൊക്കെ ഓയിൽ ഒരുപാട് വേണം എന്നുള്ളവരാണെങ്കിൽ കുറേയേറെ തേങ്ങയൊക്കെ എടുത്തിട്ട് നമുക്ക് എടുക്കുമ്പം ഒരുപാട് എണ്ണയൊക്കെ ഇങ്ങനെ വരും. ഇതിപ്പോൾ നമ്മൾ കുറച്ചളവിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രത്തോളം എണ്ണയാണ് കിട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ഈ ബീട്രൂട്ടും ക്യാരറ്റും ഇട്ടിട്ട് അതിങ്ങനെ വറ്റിച്ചെടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് ഇത്രത്തോളം എണ്ണ കിട്ടിയിട്ടുണ്ട്. ഒരു തേങ്ങ, അതുപോലെ തന്നെ ഒരു ക്യാരറ്റ്, അതുപോലെ 3 സ്പൂണ് ബീട്രൂട്ടിൻ്റെ പൗഡർ എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ ബീട്രൂട്ട് ഉണക്കി പൊടിച്ചതാണല്ലോ. അന്നേരം അത്രയും നിന്ന് ഇത്രത്തോളം കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കളറ് കണ്ടില്ലേ, ഭയങ്കര ഡാർക്കായിട്ട് തോന്നുമെങ്കിലും നമ്മുടെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ല ഒരു ഇതാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്കത് അടുത്ത് ഞാൻ എൻ്റെ കയ്യിൽ തേച്ച് കാണിക്കാം. കണ്ടില്ലേ, ഇതിൻ്റെ കളറ് തന്നെ കണ്ടില്ലേ, നല്ലൊരു കളറാണല്ലേ. ഒരു എന്താണ് പറയുന്നത്, ബീട്രൂട്ടിൻ്റെ ആ ഒരു ക്യാരറ്റിൻ്റെയൊക്കെ കളറ് മുന്നിൽ നിൽക്കുന്ന ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഈ ഒരു സംഭവം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് വേണമെങ്കിൽ തലമുടിയിലോ അല്ലെങ്കിൽ ദേഹത്തൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൽ നല്ല എണ്ണമയമുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഈ ഒരു ഓയിലിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളൊക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അതൊന്നും തന്നെ ചേർക്കുന്നില്ല. വെറും 3 ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഓയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ക്യാരറ്റും ബീട്രൂട്ടും അതുപോലെ തന്നെ തേങ്ങയും ഉപയോഗിച്ചിട്ട്. അന്നേരം ഇത് നമുക്കൊരു കുഞ്ഞ് ടിന്നിലോട്ട് മാറ്റാം. അതിനൊപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പം അത്യാവശ്യം നല്ല പൈസ കൊടുക്കണം. വളരെ സിമ്പിളായിട്ട് കുറച്ച് സമയമൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാം ബീട്രൂട്ട് ഉപയോഗിച്ചിട്ട്.
ഈ ഒരു വീഡിയോയിൽ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലിപ് ബാമും അതുപോലെ തന്നെ നല്ലൊരു ഓയിൽ നമ്മുടെ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അന്നേരം ഇവ രണ്ടും വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. വളരെ ക്ലിയറായിട്ട് പറയുന്നതുകൊണ്ട് തന്നെ കുറച്ച് വലിയൊരു video ആണിത് കേട്ടോ. ബാക്കി വന്നിരിക്കുന്ന നമ്മുടെ ഒരു ബീട്രൂട്ട് പൗഡർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഹെയർ പാക്ക് തയ്യാറാക്കാം, face pack, body full apply ചെയ്യുന്ന പാക്കൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അന്നേരം നമ്മൾ കുറച്ച് 1 കിലോ ബീട്രൂട്ടൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഉണക്കി പൊടിച്ച് വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉപകാരപ്രദമാകുന്ന പാക്ക്. ഇപ്പോൾ ബ്യൂട്ടി പാർലറിലൊന്നും പോകണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ ഒരു പൗഡറിലേക്ക് ലേശം തൈരും അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് പെട്ടെന്നൊരു പാക്കായി അത്. അന്നേരം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതുപോലെ ഈ ലിപ് ബാമൊക്കെ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്നതാണ്. പിന്നെ ഞാനൊരു കാര്യം പ്രത്യേകമായിട്ട് പറയുന്നത്, എന്ത് കാര്യം നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഫസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. ഈ ഒരു ലിപ് ബാമാണെങ്കിലും അതുപോലെ തന്നെ ഈ ഓയിലാണെങ്കിലും. ഈ ഒരു ഓയിൽ മുഖത്തും സ്കിന്നിലും ഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ യുവത്വം നിലനിർത്താനും സ്കിന്നിലെ ചുളിവുകൾ മാറാനും നമ്മുടെ നിലവിലുള്ള കളറിനെക്കാട്ടി ഒന്നോ രണ്ടോ ഷെയ്ഡൊക്കെ കൂടാനും വേണ്ടി തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അന്നേരം ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിലെടുത്തിരിക്കുന്നത്. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അന്നേരം എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.